സുരേഷ് ഗോപിയുടെ വാനരൻ പ്രയോഗത്തിൽ പ്രതികരണവുമായി വി.എസ് സുനിൽകുമാർ. കേന്ദ്രമന്ത്രിയുടേത് തരം താഴ്ന്ന പ്രയോഗം. സ്ഥാനത്തിന് യോജിച്ച പ്രതികരണമല്ല ഉണ്ടായത്. സുരേഷ് ഗോപിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ കൃത്യമായ മറുപടി പറയാൻ കഴിയുന്നില്ലെങ്കിൽ തെറിവാക്ക് പറയുകയല്ല വേണ്ടത്. സുരേഷ് ഗോപിയുടേത് കേട്ടാൽ അറയ്ക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണെന്നും വി.എസ് സുനിൽകുമാർ പറഞ്ഞു.
വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് അത്തരം തരം താഴ്ന്ന വാക്കുകളൊക്കെ പറയുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ പ്രശ്നമാണ്. അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷെ അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിന് അത് യോജിക്കില്ല എന്നുള്ള കാര്യം പറയേണ്ടി വരും. അപ്പോൾ അത്തരം തരം താഴ്ന്ന രീതിയിൽ വാനരന്മാർ എന്ന വാക്കൊക്കെ ഒരു കേന്ദ്രമന്ത്രിയെ പോലെയുള്ള ആൾ, ഞാൻ കേന്ദ്രമന്ത്രിയാണെന്ന് അഭിമാനിക്കുകയും കേന്ദ്രമന്ത്രിക്ക് ഒട്ടും യോജിക്കാത്ത തരം താഴ്ന്ന വാക്കുകൾ പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തെപ്പറ്റി നന്നായി ചിന്തിക്കുന്നത് നന്നായിരിക്കുന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിനെതിരായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലെങ്കിൽ അതിന് ഇതുപോലെയുള്ള തെറിവാക്കുകൾ പറയലല്ല ഒരു കേന്ദ്രമന്ത്രി ചെയ്യേണ്ടതെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.